പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ എ പ്ലസുകളുടെ കൂമ്പാരങ്ങൾ ഓടി നടക്കുകയാണ്. വളരെ സന്തോഷം. മികച്ച രീതിയിൽ വിജയം കൈവരിച്ച കുട്ടികളും അതോടൊപ്പം പല ജീവിത സാഹചര്യങ്ങളോട് പൊരുതി അവരവരുടേതായ നിലവാരം കീപ്പ് ചെയ്തവർക്കും എല്ലാം ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾക്ക് കിട്ടിയ എ പ്ലസുകൾക്കപ്പുറം ജീവിതത്തിലെ ഏറ്റവും അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലെ ഒരു പൗരൻ എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ ഗ്ലാമർ പദവിയായ സിവിൽ സർവീസിലേക്ക് എങ്ങനെ കടന്നു കയറാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടന്റ്. പലപ്പോഴും ജീവിതത്തിൽ കുറേ പ്രായത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിരാശപ്പെട്ട് പറയുന്ന ഒരു കാര്യം, എനിക്ക് ആരും ഉണ്ടായില്ല എൻ്റെ ജീവിതത്തിൽ ഒരു വഴി കാണിച്ചു തരാൻ, എനിക്കൊരു നല്ല വഴി പറഞ്ഞു തരാൻ ആരും ഉണ്ടായില്ല എന്ന് പലപ്പോഴും വിഷമത്തോടു കൂടി പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് അത്തരം വിഷമങ്ങൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ഈ വീഡിയോ പരമാവധി കുട്ടികളിലേക്കും ഭർത്താക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മളുടെ ചാനൽ ഇനി ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കുറിക്കുക, ലൈക്ക് ചെയ്യുക. നേടിയ മാർക്കുകളുടെ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ, എ പ്ലസുകളുടെ എണ്ണങ്ങളൊന്നും പരിഗണിക്കാതെ ഒരു രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ പദവിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ഈ പത്താം ക്ലാസ്സിൻ്റെ വെക്കേഷൻ സമയം മുതലേ തന്നെ ശ്രമിച്ചു തുടങ്ങാം. പ്ലസ് വണ്ണ് അഡ്മിഷൻ എടുക്കുന്ന സമയം മുതൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ജാഗ്രതയോടുകൂടിയ പരിശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ഏത് തലങ്ങളിൽ ഉള്ള കുട്ടിക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് സിവിൽ സർവീസിൻ്റെ പരീക്ഷാ സമ്പ്രദായങ്ങൾ മാറിക്കഴിഞ്ഞു. പണ്ടൊരു കാലത്ത് വളരെ ഭീതിയോടുകൂടി എങ്ങനെ എത്തിപ്പെടും എന്ന് വിചാരിച്ചിരുന്ന അവസരങ്ങളെല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമ്മളുടെ മുന്നിൽ മലക്ക തുറന്നിട്ടിരിക്കുകയാണ്. അത് തന്നില്ല എന്നുള്ള ഒരു ഖേദം ഒരു ഭാവിയിൽ ഉണ്ടാകാതിരിക്കട്ടെ. വളരെ ഈ പ്ലസ് വൺ അല്ലെ അഡ്മിഷൻ എടുക്കുന്ന സമയം മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. I A എസിൻ്റെ, അതായത് സിവിൽ സർവീസിൻ്റെ പരീക്ഷയുടെ പാറ്റേണിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. എക്കണോമിക്സ്, ജോഗ്രഫി, പൊളിറ്റി, അങ്ങനെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട നമ്മുടെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പുമായി അല്ലെങ്കിൽ പഴയ കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഏത് സ്ട്രീമിലെടുത്ത്, സയൻസ് സ്ട്രീമിലോ കൊമേഴ്സോ ഏതിലെടുത്താലും ഡിഗ്രി പാസ്സാകുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യ ആകെ ഉള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്നുള്ളത്, ഡിഗ്രി ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ പോലും ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിന്, അതായത് പ്ലസ് വണ്ണിലെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ അധികം കുട്ടികളും ഇത്തരം താല്പര്യമുള്ളവർ ചേരാറുണ്ട്. ഇപ്പോഴത്തെ എ പ്ലസ് വെച്ച് നിങ്ങൾ നിങ്ങളെ വിലയിരുത്തുകയൊന്നും വേണ്ട. സാഹചര്യങ്ങളാണ്, നമ്മളുടെ ആ സമയത്തെ മാനസികാവസ്ഥയും അതേപോലെ നമ്മളുടെ പഠനക്രമങ്ങളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ പരീക്ഷയുടെ റിസൾട്ട്. അതൊന്നും വെച്ച് ഞാൻ അങ്ങനെ ഒരു മണ്ടനാണല്ലേ, എനിക്ക് അത്തരത്തിലുള്ള ഭാവിയില്ല എന്നൊന്നും ആരും തീരുമാനിക്കേണ്ട. കുറച്ചും കൂടെ അടുക്കും ചിട്ടയിലും പരിശ്രമിച്ച് അത് നേടിയെടുത്തവർ അനവധിയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ കിട്ടിയ മാർക്കിനേക്കാളും വളരെ കുറഞ്ഞ മാർക്കിൽ നിന്നിട്ട് ആ പരമോന്നതമായ പദവിയിലേക്ക് എത്തിച്ചേർന്നവർ നമ്മുടെ ചുറ്റുവട്ടത്തും അനവധിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങളെ വില കുറച്ച് കാണാതിരിക്കുക. അതിന് ഏറ്റവും ആദ്യത്തെ കാര്യമായിട്ട് നിങ്ങൾ പത്രം വായിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ എക്സ്പ്രസോ the ഹിന്ദുവോ അങ്ങനെയുള്ള രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതും ചൂസ് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാം. കാരണം പത്രം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് കിട്ടും, ജനറൽ നോളജ് കിട്ടും, അതേപോലെ എസ് എ റൈറ്റിങ്ങിനുള്ള അറിവുകൾ കിട്ടും, ഇന്റർവ്യൂവിനെ ഉള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് അതിലൂടെ കിട്ടും. അതുപോലെ നിങ്ങളുടെ ഭാഷാ പരിജ്ഞാനം വളരും. ഇപ്പൊ നിങ്ങൾ ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ചാൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിച്ചാൽ അധികം മനസ്സിലാകാത്ത കുട്ടിയാണെങ്കിൽ പോലും മെനക്കെട്ട് കുറച്ച് ദിവസം ഇരുന്നാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അതിലുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് വായിക്കാൻ കുറെ കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ആ ഒരു പത്രം വായന നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. രണ്ടാമത്തത്, നിങ്ങൾ എൻ സി ആർ ടിയുടെ സിക്സ്ത് ടു ടെൻത്ത് വരെയുള്ള ബേസിക് നോളജുകൾക്ക് വേണ്ടി ആ പുസ്തകങ്ങളും കൂടെ നിങ്ങളുടെ ഒരു കളക്ഷനിലും ഉണ്ടാകണം. വളരെ നിങ്ങളുടെ പ്ലസ് വണ്ണിലെ പോർഷൻ കഴിഞ്ഞിട്ട് നിങ്ങളതിൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ഡെയിലി ഒരു അരമണിക്കൂർ, ഒരു തേർട്ടി മിനിറ്റ്സ് ഡെയിലി മാറ്റി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അഞ്ച് വർഷം പ്ലസ് ടുവും ഡിഗ്രിയും തീർന്ന് അഞ്ച് വർഷം കൊണ്ട് തന്നെ ഒരു പക്ഷേ ഫസ്റ്റ് ചാൻസിൽ തന്നെ അത്രയും ഗ്ലാമറിലുള്ള ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ റിസൾട്ടുകൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും പഴി പറയാതിരിക്കുക. കാരണം ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ പരിമിതമായ സാധ്യതകൾ കാര്യങ്ങൾ മാത്രമാണ്. വളരെ കുറഞ്ഞ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ പരീക്ഷ എഴുതുവാൻ കഴിയും. അങ്ങനെ കഴിഞ്ഞാൽ നിങ്ങൾ ആ പ്രദേശത്ത് തന്നെ വളരെ നോട്ടബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാവും. നിങ്ങളുടെ കുടുംബം അറിയപ്പെടുന്നത് നിങ്ങളിലൂടെ വലിയൊരു കുടുംബ മഹിമയിലേക്ക് നിങ്ങളെത്തും. അതേപോലെ നിങ്ങൾ ജീവിക്കുന്ന സമൂഹം, നിങ്ങളുടെ സമുദായമൊക്കെ നിങ്ങളുടെ പേരിലും കൂടെ അറിയപ്പെടുന്ന ഒരു വലിയ അവസരമാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് ചെറിയ പുസ്തകങ്ങളാണ്, ആറാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള. അതൊന്ന് വെക്കുക. അതേപോലെ പത്രം റെഗുലറായിട്ട് വായിക്കുക, മാഗസിനുകൾ വായിക്കുക. പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ഭാഗത്താണ് പ്രധാനമായിട്ടും കറണ്ട് അഫയേഴ്സ് ഉണ്ടാവുക. ആ പൊതുവിവരങ്ങൾ നിങ്ങൾ ഒരു ഡയറി കുറിപ്പായിട്ട് എഴുതി പോവുക. അതേപോലെ നിങ്ങൾ സിവിൽ സർവീസിന് അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കുട്ടിയാണ് എങ്കിൽ സിവിൽ സർവീസ് സംബന്ധിയായി വരുന്ന വാർത്തകളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കിട്ടുന്ന മീഡിയകളിൽ നിന്നെല്ലാം നിങ്ങൾ കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ വായിച്ചു ഒക്കെ എൻ്റെ മൈൻഡിലുണ്ട്. നോ, അത് പോരാ, നിങ്ങളതൊരു ഡയറിയിലേക്ക് കുറിച്ച് വെക്കുന്ന ശീലം ഉണ്ടാകുക. അങ്ങനെ അഞ്ച് വർഷം റെഗുലറായിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ച് നിങ്ങൾക്ക് ഇത് പോകാമെങ്കിൽ കൃത്യം ആ വലിയ സ്വപ്നം പൂവണിയാൻ കഴിയും. കാര്യം ഒരുപാട് പണച്ചെലവുകളൊന്നുമില്ലാത്ത ഒരു സാധ്യതയാണ്. മറ്റുള്ള കോച്ചിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഹോസ്റ്റൽ ഫീസ്, പണച്ചെലവുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് അതിൻ്റെ ഫീസ് പോലും വളരെ ചുരുങ്ങിയ ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫീസും അടച്ച് നമുക്ക് ഈ പരീക്ഷ എഴുതാൻ ഇത്തരത്തിലുള്ള അറിവുകളുടെ സമാഹരണത്തിലൂടെ ഒരു അഞ്ച് വർഷം കൊണ്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഇരുപത്തിയൊന്നാം വയസ്സിൽ നമുക്ക് ആദ്യത്തെ പരീക്ഷ എഴുതാം. അതിനുശേഷം ആ പരീക്ഷയുടെ പീരീഡ് തീരുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത്തിയേഴ് വരെ എസ് സി എസ് ടി കാറ്റഗറിക്കും എഴുതാം. ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട കാര്യം, പണ്ടൊരു കാലത്ത് ഹിന്ദി ഓർ ഇംഗ്ലീഷ് ആയിരുന്നിടത്ത് ഇന്ന് നമുക്ക് മലയാളത്തിലും ഇത് എഴുതാമെന്നുള്ളതാണ്. കാരണം മലയാളത്തിൽ മലയാളത്തിൽ തന്നെ നമുക്ക് ഓപ്ഷണലായിട്ട് എടുക്കുവാനും കഴിയും. മലയാളം ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിക്കും ഇന്ന് I A S സാധ്യമാകുന്നു എന്നുള്ളതാണ്. കാരണം മലയാളത്തിലുള്ള കാവ്യശാഖകളെ പറ്റിയും അതേപോലെ പാട്ടുപ്രസ്ഥാനങ്ങളെ പറ്റിയും മണിപ്രവാളം, അങ്ങനെ മലയാളവുമായി ബന്ധപ്പെട്ട് ഓപ്ഷണൽ എടുക്കുന്ന ഈ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെ മലയാളത്തിൽ ഭാഷാ സമ്പത്തുള്ളവർക്കും പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ I A എസിൻ്റെ ആ ഒരു ഘടന വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കുട്ടിയും ഒരു കുട്ടിയും എന്റെക്ക് അത് പറ്റില്ല എന്ന് ചിന്തിക്കേണ്ട സാഹചര്യമില്ല. നിങ്ങളുടെ എ പ്ലസുകളും ബി പ്ലസുകളും ഒന്നും ഇതിനൊരു ബാധകമേ അല്ല. കാര്യം മിനിമം പാസ് ഡിഗ്രിക്ക് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്നുള്ളത്. അല്ലാതെ നമുക്ക് ഏറ്റവും ടോപ്പിലെത്തിയെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം എഴുതുന്നതാണെന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ പ്ലസ്സുകളൊന്നും നിങ്ങൾ അത് മൈൻഡും ചെയ്യേണ്ട, കിട്ടിയതൊക്കെ കിട്ടി. പക്ഷേ ഏറ്റവും വലിയൊരു സ്വപ്നം നിങ്ങൾ താലോലിക്കുക. തീർച്ചയായിട്ടും ഒരു സമൂഹം മുഴുവൻ നിങ്ങളുടെ കുടുംബം നിങ്ങളോടൊപ്പം ഉണ്ടാകും. കീഴടക്കിയാൽ എവറസ്റ്റ് കീഴടക്കുന്നതിനേക്കാൾ മഹത്തരമായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. കാര്യം ഒരു ലൈഫ് രക്ഷപ്പെടുകയാണ്, നിങ്ങളുടെ തലമുറ രക്ഷപ്പെടുകയാണ്, കുടുംബം രക്ഷപ്പെടുകയാണ്. ഇന്നത്തെ ഈ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മെച്ചപ്പെട്ട കോഴ്സ് സ്വായത്തമാക്കുവാൻ വേണ്ടി ശ്രമിക്കും. എല്ലാ വർഷവും ജൂണിലൂടെ ഏകദേശം നടക്കുന്ന പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്. അതിനുശേഷം ഒരു മെയിൻ എക്സാം വരും. അതിനുശേഷം ഏതാണ്ട് തൊട്ടടുത്ത വർഷം നടക്കുന്ന ഇന്റർവ്യൂ. ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് നടക്കുന്നത് ഈ എക്സാം നടക്കുന്നത്. പ്രിലിമിനറി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ജനറൽ നോളജുകൾ, നമ്മൾ ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ള ജനറൽ നോളജിൻ്റെ ഒരു സമ്പത്തുണ്ടല്ലോ, അത് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നോക്കുക. അതേപോലെ ജനറൽ നോളജിൻ്റെ പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ അവൈലബിൾ ആണ്. അതൊക്കെ സംഘടിപ്പിച്ചിട്ട് അത് ക്രമേണ ഈ തേർട്ടി മിനിറ്റ്സിൽ തന്നെ എല്ലാം ചുരുക്കി പോയാൽ മതി. നിങ്ങൾ അതിനെ ഇൻറ്റു ത്രീ സിക്സ്റ്റി ഫൈവ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു വർഷം എത്ര അവേഴ്സ് കിട്ടും. അങ്ങനെ അഞ്ച് കൊല്ലം നിങ്ങളുടെ കൺമുന്നിലുണ്ടാകും. ആ ഓരോ ദിവസവും സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ ആദ്യം പ്രിലിംസിന് വേണ്ടി, പ്രിലിമിനറിക്ക് വേണ്ടി പതുക്കെ പരിശ്രമിച്ചോളുക. അതിനുശേഷം പിന്നെ മെയിൻ വരും, പിന്നെ ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നമ്മളെ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻ അല്ല, നമ്മുടെ പേഴ്സണാലിറ്റിയെ അസസ് ചെയ്യുക, നമ്മളുടെ ഉള്ളിലുള്ള കരുത്തിനെ, ഒരു നാടിനെ നയിക്കുവാനുള്ള നമ്മുടെ കരുത്തിനെ അസസ് ചെയ്യുന്ന ഇൻ്റർവ്യൂ ആണ്. അല്ലാതെ ഇതൊന്നും നമ്മളെ കുഴപ്പിക്കുവാൻ വേണ്ടിയല്ല. ഭീകരമായി ചിന്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പലരും ഈ ഒരു ട്രാക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറി കൊടുക്കുന്നത്. അതുകൊണ്ട് അടുത്തറിയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടാണോ വേണ്ടത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കുറിക്കാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ കണ്ടവർ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടാകില്ല, പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടാവും, സമൂഹത്തിലുണ്ടാവും. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you.